ഹായ്, അസ്സലാമു അലൈക്കും, welcome back our channel. എല്ലാവർക്കും സുഖമാണോ? നമ്മളുടെ നോയമ്പിന്റെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഇന്ന് നമുക്കിന്ന് കഴിക്കാൻ ഒറോട്ടിയും മുട്ട റോസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഫ്രൂട്ട്സൊക്കെയാണ്. അന്നുവും അലീസിനും ഇന്ന് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അവർ ട്യൂഷന് പോവാണ് കേട്ടോ. ഇന്ന് അവർ നമ്മുടെ കൂടെ നോയമ്പ് മുറിക്കാനൊന്നും കാണത്തില്ല. അപ്പം ഞാൻ നമസ്കരിച്ചിറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒറോട്ടിയും എന്താ പറയുക മുട്ട റോസ്റ്റും ഉണ്ടാക്കണം. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യണം. കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് സ്നാക്സ് ഉണ്ടാക്കണോ വേണ്ടേ എന്ന് ഞാൻ ഡൗട്ട് ഇരിക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഞങ്ങളുടെ കൂടെ എന്റെ കൂടെ കൂടിക്കോളൂ. അപ്പം നമുക്ക് ഇന്നത്തെ നോയമ്പിന്റെ വിശേഷങ്ങൾ കാണാം.
ഒറോട്ടിക്കുള്ള മാവെല്ലാം കിണ്ടി അയച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചോറ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതാ ചോറിന് മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, കുറച്ച് ചിക്കൻ പെരട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒറോട്ടി ഉണ്ടാക്കി കഴിഞ്ഞപ്പം തന്നെ ഞാൻ മുട്ട റോസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മുട്ട റോസ്റ്റും റെഡിയാക്കി വെച്ചിട്ട് കുറച്ച് വാട്ടർമെലൺ ഉണ്ടായിരുന്നു കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ വാട്ടർമെലണും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ജ്യൂസ് കുടിക്കാൻ വാട്ടർമെലണിന്റെ ജ്യൂസാണ്, തണ്ണിമത്തങ്ങ. അപ്പോൾ തണ്ണിമത്തങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ ജ്യൂസാക്കി എടുക്കട്ടെ. നമുക്കിന്ന് നോയമ്പ് മുറിക്കാനുള്ള സാധനം വെച്ചാൽ വാട്ടർമെലൺ ജ്യൂസ് ഉണ്ട്, വാട്ടർമെലൺ ഉണ്ട്, പിന്നെ പഴമുണ്ട്, ആപ്പിളുണ്ട്, മുസമ്പി ഉണ്ട്, പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ട്, പിന്നെ ഒറോട്ടിയും കൂടാണ് ഉള്ളത്. അപ്പോഴാണ് ഇക്ക കൊണ്ടുവന്ന കുറച്ച് വാഴയ്ക്ക കൊണ്ടുവന്നിരുന്നത്, ഏത്തക്ക നമ്മൾ ബജി ഉണ്ടാക്കില്ലേ, ആക്ക കൊണ്ടുവന്നിട്ട് പറഞ്ഞ് വേഗം കുറച്ച് ഉണ്ടാക്കുക, കുട്ടികൾ വരുമ്പോൾ കൊടുക്കാമെന്ന്. അങ്ങനെ അന്നൂസും അലിയും വരുമെന്നുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് കാബജിയും കൂടി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പാവം രണ്ടുപേരും ട്യൂഷന് പോയേക്കാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. നമ്മൾ നോയമ്പൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. എങ്കിലും വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർക്ക് ഉണ്ടാക്കിയതാണ്, കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇന്നത്തെ നമ്മുടെ നോയമ്പ് മുറിക്കാനുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ പപ്പായ ജ്യൂസും കൂടെ ഉണ്ട് കേട്ടോ. ഇത് വാട്ടർമെലൺ മാത്രമല്ല, പപ്പായയുടെ ജ്യൂസും കൂടെ ഉണ്ട്. അതും ഞാൻ കാണിച്ചു തരാമേ. പിന്നെ നമുക്ക് കഴിക്കാൻ ഒറോട്ടിയും മുട്ട റോസ്റ്റുമാണ്, അതും ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മുട്ട റോസ്റ്റ്, അതിന്റെ കൂടെ ഒറോട്ടിയുണ്ട്. പിന്നെ തേങ്ങാപ്പാലുണ്ട് കേട്ടോ, അത് എടുത്തുകൊണ്ട് വെച്ചിട്ടില്ല, അതും കൂടി എടുത്തുകൊണ്ട് വെക്കണം. പിന്നെ ഞാനാണെങ്കിൽ ഒറോട്ടി കഴിക്കില്ല, എനിക്കപ്പോൾ ചോറാണ് കഴിക്കാൻ. അപ്പോൾ നോയമ്പ് മുറിച്ച് നമ്മളെല്ലാവരും എന്നിട്ട് ഒന്നിച്ചിരുന്ന് നോയമ്പ് മുറിക്കുകയാണ്. കുട്ടികളില്ലാത്തതുകൊണ്ട് ഒരു അനക്കമൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഇരുന്നേ ഉള്ളൂ നോയമ്പ് മുറിക്കാൻ. വാപ്പി പള്ളിയിൽ പോയി നോയമ്പ് മുറിച്ച് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൊണ്ട് നോയമ്പൊക്കെ മുറിക്കുകയാണ് കേട്ടോ. നിങ്ങളൊക്കെ നോയമ്പൊക്കെ മുറിച്ച് കാണുമല്ലേ? അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. നോയമ്പ് എല്ലാവരും സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഐശ്വര്യത്തോടെ ഇരിക്കട്ടെ. എല്ലാവരും നല്ലൊരു ദിവസമായി തീരട്ടെ. നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ നോയമ്പായിട്ടുണ്ട്. ഞങ്ങളെപ്പോലെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. ഞാൻ പോയി നമസ്കരിച്ചിട്ടൊക്കെ വരാമേ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കണ്ട. ഈ നല്ല റമദാൻ ദിവസത്തിൽ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ദിവസമായി തീരട്ടെ. എല്ലാവർക്കും സ്നേഹം മാത്രം കേട്ടോ. Thank you for watching.